ഈ അധ്യായത്തിലാണ് ചതുശ്ലോകീ ഭാഗവതം എന്നുള്ള ആ ഭാഗം സാക്ഷാൽ ഭഗവാൻ തന്നെ ബ്രഹ്മാവിന് ഭാഗവതത്തെ നാല് ശ്ലോകത്തിലായിട്ട് ഉപദേശിച്ചു. ആ ഭാഗമാണ് ചതുശ്ലോകീ ഭാഗവതം. ശ്രീശുക ഉവാച ആത്മമായാമൃതേ രാജൻ പരസ്യാനുഭവാത്മനഃ ന ഘടേതാർത്ഥ സംബന്ധഃ സ്വപ്നദൃഷ്ടുരിവാഞ്ജസ ബഹുരൂപൈവാഭാതിമായ ബഹുരൂപയാ രമമാണു ഗുണേഷ്വസ്യാ മമാഹമിതി മന്യത്തെ യരിഹി വാവമഹിം നിസ്വപരസ്മിൻ കാലമായോഃ രമേതഗത സമ്മോഹസ്ത്യക്തോദാസ്തെ തതോ ഭയം. ആത്മതത്വവിശുദ്ധ്യർത്ഥമിതാഹ ഭഗവാനൃതം ബ്രഹ്മണേ ദർശയൻ രൂപം അവ്യളീകവ്രതാദ്രിത സ ആദിദേവോ ജഗദാംബരോ ഗുരുഃ സ്വധിഷ്ണ്യമാസ്ഥായ ശുശ്രൂഷയ ഈക്ഷത താം നാധിഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേൽ. സചിന്തയൻ ദ്വക്ഷരമേകതാംഭസ്യുപാശ്രണോദ്യുർഗതിതം വചോ വിഭുഃ സ്പരിശേഷു യൽ ഷോഡശമേകവിംശ നിഷ്കിഞ്ചനാനം നിർഭയധനം വിദുഃ നിശമ്യ തദ്വക്തൃദിദൃക്ഷയാ ദിശോ വിലോക്യ തത്രാന്യതപശ്യമാന സ്വധിഷ്ണ്യമാസ്ഥായ വിമർശ്യ തദ്ധിതം തപസ്യുപാതിഷ്ഠൈവാദധേമന ദിവ്യം സഹസ്രാബ്ദമമോഘ ദർശനോചിതാനിലാത്മവിജിതോഭയേന്ദ്രിയ അതപ്യതസ്മാഖിലലോകതാപനം തപസ്തപീയാം സ്തപതാം സമാഹിത തസ്മൈ സ്വലോകം ഭഗവാൻ സഭാജിത സന്ദർശയാമാസ പരം നയൽപരം വ്യപേത സംക്ലേശ വിമോഹ സാധ്വസം സ്വദൃഷ്ടവദ്ഭിർവിബുധൈരഭിഷ്ടുതം പ്രവർത്തതേ യത്ര രജസ്തമസ്തയോഃ സത്വം ച മിശ്രം ന ച കാലവിക്രമ ന യത്ര മായാ കിമുദാപരേ ഹരേരനുവൃതാ യത്ര സുരാസുരാർച്ചിതാഃ ശ്യാമാവതാദാ ശതപത്രലോചനാഃ പിശങ്കവസ്ത്രാ സുരുജസുപേശസ സർവേ ചതുർബാഹവ ഉന്മീഷന്മണിപ്രവേഗ നിഷ്കാഭരണാ സുവർച്ചസ പ്രവാളവൈദൂര്യമൃണാളവർച്ചസഃ പരിസ്ഫുരൽ കുണ്ടലമൗലിമാലിന ഭ്രാജിഷ്ണുഭിര്യപരിതോ വിരാജതേ ലസദ്വിമാനവലിഭ്രമഹാത്മന വിദ്യോതമാന പ്രമദോത്തമാദ്വിഭിസ വിദ്യുദഭ്രാവലിഭിര്യഥാ നഭ ശ്രീര്യത്ര രൂപിണിരുഗായ പാദയോഃ കരോതിമാനം ബഹുധാ വിഭൂതിഭി പ്രയംഖം ശ്രിതായ കുസുമാകരാനുഗൈർവിഗീയമാനാ പ്രിയകർമ്മ ഗായതി ദദരിശ തത്രാഖില സാത്വതാംപതിം ശ്രിയപ്പതി യജ്ഞപതിം ജഗൽപതിം സുനന്ദനന്ദ പ്രബലാരിഹണാദിഭി സ്വപാരിഷദമുഖ്യൈഃ പരിസേവിതം വിഭും ഭൃത്യപ്രസാദാഭിമുഖം ദൃഗാസവം പ്രസന്നഹാസാരുണലോചനാനനം കിരീടിനം കുണ്ടലിനം ചതുർഭുജം പീതാംബരം വക്ഷസി ലക്ഷിതം ശ്രിയാ അധ്യരിഹണീയാസനമാസ്ഥിതം പരം മൃതം ചതുഷോഡശ പഞ്ചശക്തിഭി യുക്തം ഭഗൈഃ സ്വൈരിതരത്ര ചാധ്രുവൈഃ സ്വയവധാമൻ രമമാണമീശ്വരം തദ്ദർശനാഹ്ലാദപരിപ്ലുതാന്തരോ ഹൃഷ്യത്തിനു പ്രേമഭരാശ്രുലോചന നനാമ പാദാംബുജമസ്യ വിശ്വസൃഗിൽ പാരമഹംസ്യേന പഥാധിഗമ്യത്തെ തം പ്രിയമാണം സമുപസ്ഥിതം തഥാ പ്രജാവിസർഗേ നിജശാസനാരിഹണം ബഭാഷൈഷൽസ്മിതശോജിഷാ ഗിരാ പ്രിയപ്രിയം പ്രീതമനാ ആകരേ സ്പൃശൻ ശ്രീഭഗവാനുവാച ത്വയാഹം ദോഷിത സമ്യക് വേദഗർഭ ശുശ്രൂഷയ ചിരം ഹൃദേന തപസാ ദുസ്തോഷകൂട.
യോഗിനാം വരം വരയ ഭദ്രം ദേവരേശമാഭിവാഞ്ചിതം ബ്രഹ്മഞ്ച്രേയ പരിശ്രാമ പുംസോമദർശനാവധി മനീഷിതാനുഭാവോ മമ ലോക അവലോകനം യദുപശ്രുത്യരഹസ്യ ജഗർത്ഥ പരമം തപ പ്രത്യാദിഷ്ടമയാ തത്ര ത്വയി കർമ്മ വിമോഹിതേ തപോ മേ ഹൃദയം സാക്ഷാദാത്മാഹം തപസോ നഖ സൃജാമി തപസൈവേദം ഗ്രസാമി തപസാ പുനഃ ബിഭർമി തപസാ വിശ്വമീര്യം മേ ദുശ്ചരം തപ. ബ്രഹ്മോവാച ഭഗവൻ സർവഭൂതാനാമധ്യക്ഷോവസ്ഥിതോ ഗുഹാം വേദഹ്യപ്രതിരുദ്ധേന പ്രജ്ഞാനേന ചികീർഷിതം തഥാപി നാഥമാനസ്യ നാഥനാഥയനാഥിതം പരാവരെ യഥാരൂപേ ജാനീയാം തേ ത്വരൂപിണ യഥാത്മമായ യോഗേന നാനാശക്തി ഉപബൃംഹിതം വിലുംബൻ വിസൃജൻ ഗൃഹ്ണൻ ബിഭ്രതാത്മാനമാത്മന ക്രീഡസ്യമോഘസങ്കൽപൂർണനാഭിര്യഥോർണുതേ തഥാ തദ്വിഷയാം ധേഹി മനീഷമയി മാധവ. ഭഗവത്ശിക്ഷീതമഹങ്കരവാണി ഹതന്ത്രിത നേഹമാന പ്രജാസർഗം ബദ്ധേമേതനുഗ്രഹാൽ യാവൽ സഖാ സഖ്യുരിവേശതേ കൃത പ്രജാവിസർഗേ വിഭജാമി ഭോ ജനം അവിക്ലവസ്തേ പരികർമ്മണി സ്ഥിതോ മാമേ സമുന്നദ്ധമതോ ജമാനിന. ശ്രീഭഗവാനുവാച ജ്ഞാനം പരമഗുഹ്യം മേ യദ്വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ജഗൃഹാണഗതിതം മയാ യാവാനഹം യഥാഭാവ യദ്രൂപഗുണകർമ്മക തഥൈവ തത്വവിജ്ഞാനമസ്തു തേമദനുഗ്രഹാൽ അഹമേവാ സമേവാഗ്രേ നാന്യൽ യൽ സദാസൽപരം പശ്ചാദഹം യഥേതച്ചയോവശിഷ്യേത സോസ്മ്യഹം ഹൃദയർത്ഥയൽ പ്രതീയത ന പ്രതീയത ചാത്മനി തദ്വിദ്യാദാത്മനോ മായാം യഥാഭാസോ യഥാതമ യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ഉച്ചാവജേഷ്വനു പ്രവിഷ്ടാന്യ പ്രവിഷ്ടാനി തഥാ തേഷു ന തേഷ്വഹം ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മന അന്വയ വ്യതിരേകാഭ്യമിൽ സ്യാൽ സർവത്ര സർവദാ ഏതന്മതം സമാധിഷ്ഠ പരമേണ സമാധിന ഭവാൻ കൽപ്പവികൽപേഷു ന വിമുഹ്യതി കരിഹിജിൽ. ശ്രീശുക ഉവാച സമ്പ്രദിശ്യൈവമജനോജനാനം പരമേഷ്ഠിനം പശ്യതസ്തസ്യ തദ്രൂപമാത്മനോ ന്യരുണദ്ധരി അന്തർഹിതേന്ദ്രിയാർത്ഥ ഹരേ വിഹിതാഞ്ജലി സർവഭൂതമയോ വിശ്വം സസൃജേതം സ പൂർവവൽ പ്രജാപതിർധർമ്മപതിരേകതാ നിയമാൻ യമാൻ ഭദ്രം പ്രജാനാമന്യുച്ഛനാതിഷ്ഠൽ സ്വാർത്ഥകാമ്യയ തം നാരദ പ്രീതമൊരിക്ഥാദാനമനുവ്രത ശുശ്രൂഷമാണ് ശീലേന പ്രശ്രയേണ തമേന ച മായാമി വീതിഷ്ണ വിഷ്ണുർമായ സസ്യ മഹാമുനിഃ മഹാഭാഗവതോ രാജൻ പിതരം പര്യ അതോഷയൽ തുഷ്ടം നിശാമ്യ പിതരം ലോകാനാം പ്രപിതാമഹം ദേവർഷി പരിപപ്രച്ഛ ഭവാൻ യന്മാനുപൃച്ഛതി തസ്മാ ഇദം ഭാഗവതം പുരാണം ദശലക്ഷണം പ്രോക്തം ഭഗവതാ പ്രാഹ പ്രീത പുത്രായ ഭൂതകൃൽ നാരദ പ്രാഹ മുനേ സരസ്വത്യാസ്തടേ നൃപ ധ്യായതേ ബ്രഹ്മ പരമം വ്യാസായാമിത തേജസേ യദുദാഹം ത്വയാ പൃഷ്ടോ വൈരാജാൽ പുരുഷാദിതം യഥാസീത്തതുപാഖ്യാസ്യ പ്രശ്നാനന്യാംശ്ച കൃത്സ്നശ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ നവമോധ്യായ.